നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ മാസം ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. അടുത്ത മാസം കൂടുതൽ ആനുകൂല്യങ്ങളുണ്ടാകും. പക്ഷേ ഇനി മുതൽ നമുക്ക് ആനുകൂല്യം നമ്മുടെ അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് ലഭിക്കണമെങ്കിൽ സർക്കാർ പറഞ്ഞിരുന്ന ബയോമെട്രിക് mustering ഇനി നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. സേവനയിൽ കൃത്യമായിട്ട് ഇതിൻ്റെ അപ്ഡേഷൻ പരിശോധിക്കുകയും വേണം. ഗുണഭോക്താക്കൾ mustering പൂർത്തിയാക്കിയവർ നമ്മളുടെ ആധാർ നമ്പരോ പെൻഷനർ I deo ഉപയോഗിച്ച് പെൻഷൻ വെബ്സൈറ്റിൽ, സേവന പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. നമ്മൾ mustering ചെയ്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. mustering പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വിജയകരമായിട്ടില്ല എങ്കിൽ അതും അവിടെ കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് സ്ഥിരീകരിക്കുകയും വേണം. ആനുകൂല്യം മുടങ്ങിക്കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് മുടങ്ങിയ ആനുകൂല്യം പിന്നീട് ലഭിക്കുന്നതല്ല എന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇനി കേവലം എട്ട് ദിവസം മാത്രമാണ് ബയോമെട്രിക് mustering ചെയ്യാത്തവർക്ക് വേണ്ടി ഇനി മുന്നിലുള്ളത്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഗുണഭോക്താക്കൾ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കിടപ്പ് രോഗികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീടുകളിൽ അക്ഷയയുടെ പ്രതിനിധി എത്തി ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പ്രദേശങ്ങളിൽ എത്തിച്ചേരാനുണ്ടെങ്കിൽ അക്ഷയ പ്രതിനിധിയൊക്കെ വിളിച്ച് വന്ന് അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറോടും കാര്യങ്ങൾ പറഞ്ഞാൽ മതിയാകും. ഇനി സ്ത്രീ ഗുണഭോക്താക്കൾ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷനൊക്കെ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ കൃത്യമായിട്ട് അവരുടെ മറ്റ് രേഖകൾ കൂടി സമർപ്പിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കണം. സേവനയുടെ സ്റ്റാറ്റസ് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുമ്പോൾ മറ്റ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന കാര്യങ്ങൾ, ആ രേഖകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും അവിടെ കാണാൻ സാധിക്കും. അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം ഏപ്രിൽ മെയ് ജൂൺ മാസം വരെയൊക്കെ നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ചെയ്യുന്ന mustering ഇതിന് ആനുപാതികമായിട്ടാണ് പെൻഷൻ അക്കൗണ്ടിലേക്ക് ലഭ്യമാവുക. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിലെ രണ്ടായിരം രൂപ ആനുകൂല്യം വാങ്ങുന്നവരിൽ ആർക്കെങ്കിലുമൊക്കെ ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ പുതുതായിട്ട്, അതായത് തന്നാണ്ട് വർഷത്തെ, അതായത് ഈ വർഷത്തെ കരമടച്ച രസീത് എയിംസ് പോർട്ടൽ മുഖാന്തരം അപ്ലോഡ് ചെയ്ത് റീ വേരിഫിക്കേഷൻ ചെയ്യണം. എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. ആനുകൂല്യം മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരുന്നവരൊന്നും തന്നെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എയിംസ് പോർട്ടലിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ഒരു മറുപടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആനുകൂല്യം മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് അത് ലഭിക്കുന്നതിന് വേണ്ടിയാണ് റീ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ നമ്മളുടെ ഈ വർഷത്തെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ആധാർ, കിസാൻ സമ്മാൻ നിധിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ഫോൺ നമ്പർ ഇവയുമായിട്ട് എത്തിച്ചേർന്ന റീ വേരിഫിക്കേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് കെ വൈ സി, അതായത് ബയോമെട്രിക് mustering ഇപ്പോൾ പല മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യന്, എച്ച് പി, ഭാരത് ഈ മൂന്നിൽ ഏതെങ്കിലും ഗ്യാസ് സിലിണ്ടറുള്ള ഗുണഭോക്താക്കളെല്ലാം തന്നെ നിർബന്ധമായിട്ടും ഈ കെ വൈ സി ചെയ്യണം. ഇതിന് അവസാന തീയതി ആയിട്ടില്ല. ഇനി വിദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ നാട്ടിലെത്തിയ ശേഷം ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. ഇപ്പോൾ ഇതിന് അവസാന തീയതി ആയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ മുന്നിൽ സമയമുണ്ട്. പക്ഷേ എല്ലാ ഗുണഭോക്താക്കളും ഇത് ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വിവിധ മേഖലകളിൽ ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. ക്യാമ്പുകളിൽ പങ്കെടുത്തോ അല്ലെങ്കിൽ ഏജൻസിയിൽ നേരിട്ടെത്തിയോ, ഇനി അതല്ല എങ്കിൽ നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററിലും സംവിധാനമുണ്ടാകും. അപ്പോൾ ചെറിയൊരു സേവന നിരക്ക് ഈടാക്കും. ആ ഫീസ് നൽകി നമുക്ക് mustering പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.